ഞാനിന്ന് ചേർത്തല പോകാമെന്ന് കരുതി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ് നമ്മുടെ അടുത്തുള്ളൊരു പയ്യൻ മീൻ ചൂണ്ടയിട്ടുണ്ട് നടക്കണത്. പക്ഷേ മീനൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. അക്ഷമയോട് കാത്തി നിൽക്കുകയാണ്. ഇത് ഞങ്ങളെ കുളിക്കണ കുളമൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെ കുളിയും തെളിയൊന്നും ഇപ്പം ആരും കുളത്തിലൊന്നും, കുളമെല്ലാം നികത്തിക്കൊണ്ടിരിക്കുകയല്ലേ. വല്ല മീനും കിട്ടിയായിരുന്നാ?
ഇന്നലെ കിട്ടി, ഇന്ന് വന്നതേ ഉള്ളൂ.
വന്നതേ ഉള്ളല്ലേ. അപ്പം പിടിച്ച് കരക്കിടാം, എന്നിട്ട് വേണം നമുക്കൊരു. അപ്പം പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. 500 അടുത്തിരിക്കുകയാണ് ഇപ്പം. 1000 ആകുമ്പോൾ നമുക്ക് 1000 ആയിട്ട് വേണം ഞങ്ങൾക്ക് ദീപു എല്ലാവർക്കും കൂടെ കുഴിമന്തി, അങ്ങനെ കുഴിമന്തിയാണ് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് എല്ലാവർക്കും. ഇപ്പം നാടൻ ഒരു തുമ്പി, പണ്ടൊക്കെ നമ്മൾ തുമ്പിയെ പിടിച്ചൊക്കെ കളിച്ച് ഇപ്പം മൊബൈൽ ഫോണിലാണ് കളിക്കണത്. ഈ ഞാനും ഇപ്പോൾ മൊബൈലിൽ തന്നെയാണ്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ വീഡിയോ എടുക്കണത്. ഇപ്പോൾ മൊബൈൽ എല്ലാത്തിനും നല്ലതാണ്, നല്ലതിനും ചീത്തയ്ക്കൊക്കെ നല്ലതാണ്. മൊബൈൽ നല്ല കാര്യത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക എല്ലാവരും. സപ്ലൈ ഓഫീസിൽ പോവുകയാണ്. ഇവിടെ പശു അങ്ങനെ എല്ലായിടത്തും ഒന്നും പശുവൊന്നും ഇല്ല. ഇപ്പോൾ ഞങ്ങളുടെ അയൽവക്കത്ത് വീട്ടിൽ പശുവുണ്ട്. അത് കാരണം കച്ചിൽ. അപ്പോൾ ഞങ്ങളുടെ നാട്, എന്റെ നാടെങ്ങനെയുണ്ട്? കപ്പൽ മാവൊക്കെ പൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പൽ മാവിന്റെ ഞങ്ങളുടെ ഇവിടെ പറയുന്ന കപ്പൽ മാങ്ങ തന്നെ കശു മാങ്ങ, പറങ്കി മാവ് എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങളുടെ പുറം നാട്ടുകാർക്കൊക്കെ, പുറത്തുള്ളവരാണ് കാണുന്നെങ്കിൽ അതൊക്കെ ഒരു ഇത് കുറച്ച് ചീര.
എന്റെ മാവിന് ഫോട്ടോ കൊടുക്കണം.
നമ്മൾ ചീരയുടെ കാണിച്ചാണ് നമ്മുടെ.
ചീരടാ
ആ
എടുത്താ എന്നിട്ട്.
ചീരയുടെ എടുത്തിട്ടുണ്ട് ഞാൻ.
ആ.
ഇപ്പം ഞാൻ സപ്ലൈ ഓഫീസിൽ പോണു. അപ്പോഴത്തേക്ക് ഞാനൊരു വീഡിയോ എടുത്തേക്കാന്ന് കരുതി. അതാണ് ലക്ഷ്മി അമ്മേനെ കണ്ടപ്പോൾ. അപ്പോൾ ലക്ഷ്മി അമ്മയുടെ ഇത് ഞങ്ങളുടെ ഒരു ലക്ഷ്മി അമ്മയാണ്. പക്ഷെ ചെറുപ്പക്കാരുടെ പോലെ തന്നെ ജോലിയൊക്കെ ചെയ്യും അല്ലേ? ആ, എന്നാ പോക്കോട്ടെ.
ഉടലാണ് നീങ്ങിക്കൊണ്ടിരിക്കുക.
മൂർഖൻ എവിടെ?
ഇത് ആ പുതിയ
ആ, ഇവിടെ മൂർഖനൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് പോണതല്ലേ പയ്യെ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല.
കയറിക്കഴിഞ്ഞു.
ആ ആണല്ലേ?
ഇത് ഇവിടുന്നാണ് അവിടെ
അതപ്പോളെ നമ്മൾ തല്ലിക്കൊല്ലേണ്ടതായിരുന്നു.
അതെല്ലാം തല്ലിക്കൊല്ലാൻ നല്ലതായിരുന്നു. മുറുക്കിൻ്റെ സ്പീഡിൽ ഓടിയില്ലേ?
ആ മൂർഖൻ പതുക്കെ പോകുള്ളൂ.
പതുക്കെ പതുക്കെ പോകും. അവന് പേടിയില്ല.
ആ
പക്ഷേ പത്ത് കിട്ടിയാൽ പണി ചിലപ്പോൾ.
ഞാൻ സപ്ലൈ ഓഫീസിൽ പോയിടാം. അപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന് കരുതി.
അത് ശരി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ റോഡ് എത്തി.
എന്ന് പോണു പോണില്ലേ?
അല്ല, അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.